Hi friends, ഞാനൊരു ട്രിപ്പ് പോവാണ്. അതുകൊണ്ട് പിള്ളേരെ രണ്ടുപേരെയും നമ്മൾ സ്കൂളിലേക്ക് പറഞ്ഞു വിടുകയാണ്. രണ്ടുപേരും കുഴപ്പമില്ല, അവർ അറിഞ്ഞു എങ്കിലും അവർക്ക് പ്രശ്നമൊന്നുമില്ല. അപ്പോൾ രണ്ടുപേരും കുഴപ്പമില്ല പോകുന്നുണ്ട്. ബാക്കി വിശേഷങ്ങൾ പുറകെ പറയാം.
ജിനുചേട്ടനെ ഇനി ശരിക്കും കാണാം കേട്ടോ. ജിനുചേട്ടനെ യൂട്യൂബിൽ കാണാന്ന് ഒന്ന് ഗ്ലാമർ ആയനല്ലേ. അങ്ങനെ അവരെ നമ്മൾ പറഞ്ഞു വിട്ടു കേട്ടോ. അവരെ പറഞ്ഞു വിട്ടിട്ട് പതുക്കനെ നമ്മൾ ഒരു ട്രിപ്പ് പോകാനായിട്ട് പ്ലാൻ ചെയ്തേക്കാണ്. തുമ്പിച്ചൻ കുഴപ്പമൊന്നും ഇല്ലായിരുന്നു, ചെറിയൊരു സങ്കടം ഉണ്ടായിരുന്നു. കുഴപ്പമില്ല, നമുക്ക് ഒരാളെ കൂടെ വെയിറ്റ് ചെയ്യാനുണ്ട്. ആ ആളൂടെ വരട്ടെ അല്ലേ. ഇതോ നമ്മൾ കാത്തിരുന്ന ആള് ഇതാ പതുക്കനെ വരികയാണ്. അപ്പം ഞാനും ഡെയ് ചേച്ചിയും കൂടെ ആണ് ഈ ട്രിപ്പിന് പോകുന്നത്. കണ്ടോ, അവിടെ ഹസ്ബൻഡും ടാറ്റയൊക്കെ കൊടുത്തിട്ട് വരുന്നുണ്ട് കേട്ടോ. ഇന്ന് സുന്ദരിക്കുട്ടി, ദൈവമേ എനിക്ക് വയ്യ. Hi friends. Hi. നമ്മുടെ മിസ്സിന്റെ കടയാട്ടോ. ഇവിടെ നമ്മുടെ ഈ ട്രാവലിങ്ങിനുള്ള എല്ലാരും തന്നെ ഉണ്ട്. മിസ്സൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കാൻ തോന്നുന്നു.
Good morning teacher.
കണ്ട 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 കണ്ടോ.
സൂപ്പർ. എടി, എന്റെ മുഖം കാണത്തില്ല, കയറ്റി പിടിക്ക്.
പിന്നെന്താ, തീർച്ചയായിട്ടും.
എടി, എന്നെ എടുത്തോടി, എന്നെ എടുത്തോടി.
ഏ
ഉമ്മ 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 ഉമ്മ.
ഉമ്മ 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 ഉമ്മ. അപ്പൊ നമ്മുടെ കൂട്ടത്തിൽ വരാതിരിക്കുന്ന നമ്മുടെ ഫ്രണ്ട്സ് ആണ് ഇതെല്ലാം കണ്ടോ.
ആളുടെ മഞ്ജുവിന്റെ പുറകിലിടാ.
ഓരോരുത്തരെ നമുക്ക് പരിചയപ്പെടുത്തി തരാം. അതുകൊണ്ട് ഞങ്ങളുടെ മിസ് ഇരിക്കുന്നുണ്ടോ? മിസ് മിസ് ഒരാൾ.
അതെ, ഒരു മിസ് കൂടെ.
അയ്യോ ബീന ചേച്ചി ഒന്ന് മാറാവോ, ഞങ്ങളുടെ മിസ്സിനെ ഒന്ന് കാണിക്കട്ടെ. കണ്ടോ, അതാണ് ഞങ്ങളുടെ മിസ് കേട്ടോ. അപ്പൊ നമ്മളെല്ലാം കൂടെ ചേർന്ന് എവിടെയാ പോകുന്ന ട്രിപ്പ്? പറ പറ പറ.
എന്നാലും ഞങ്ങളെ എടുക്കാൻ
ഞങ്ങൾ റോസ് പാർക്ക്.
റോസ് പാർക്ക് കണ്ടോ, നമ്മളെല്ലാം കൂടെ ചേർന്ന് റോസ് പാർക്കില്
ഞങ്ങൾ ഈ തേക്കടി, തേക്കടി, അതല്ല തേക്കടി
കുഞ്ഞുപിള്ളേരുടെ സ്ഥലമാണ്.
ആ
ഹോസ് മീൻസ് ബോട്ടിങ്, പിന്നെ തിരിച്ച് ഹോസ് റോസ് പാർക്ക്.
ആ ബോട്ടിങ് ആ ആ എല്ലാം കൂടെ ചേർന്നിട്ട്.
ഞങ്ങൾ അടിച്ചു പൊളിച്ച് ഞങ്ങളെല്ലാവരും കൂടെ അങ്ങ്.
ഹായ് ഫ്രണ്ട്സ്, Mathu Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങളെല്ലാം കൂടെ ചേർന്നൊരു ചെറിയ ട്രിപ്പ് പ്ലാൻ ചെയ്തേക്കാണ്. ഇതാണ് എൻ്റെ തയ്യൽ ക്ലാസ്സിലെ ഫ്രണ്ട്സ് ആണ് കേട്ടോ ഇരിക്കുന്നവരെല്ലാവരും. ഞങ്ങളെല്ലാം കൂടെ പതിനെട്ട് പേരുണ്ടല്ലേ, പതിനെട്ട് പേര് മിസ് നമ്മൾ ആൾക്കാരുണ്ട്. ഞങ്ങളെല്ലാം കൂടെ റോസ് പാർക്കിലേക്ക് ഒരു ടൂർ പോവാണ്. അപ്പം എല്ലാം വണ്ടിയിലെ വിഷ്വൽസ് ഒന്നും നമുക്ക് അങ്ങനെ ഇടാൻ പറ്റത്തില്ല. അതെ, Mathu Media വണ്ടിയിലെ വിഷ്വൽസ് ഒന്നും ഇടത്തില്ല, കോപ്പിറൈറ്റ് കണ്ടന്റ് വരുന്നതുകൊണ്ട് നമുക്ക് വണ്ടിയിലെ വിഷ്വൽസ് ഒന്നും ഇടുന്നില്ല. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ പോകാൻ റെഡി ആയിട്ട് നിൽക്കുകയാണ് അല്ലേ? അല്ലേ അല്ലേ?
അതെ,
ഉണ്ട്, എൻ്റെ ഫ്രണ്ട്സിനെ എല്ലാം ഒന്ന് കാണിച്ചു തരാവേ. ഓരോരുത്തരും അവരവരുടെ പേര് പറയും. ഇതെന്റെ മിസ്സാണേ. എന്തിയാണ് മിസ്? എന്തി? ആ ദേണ്ട് നിങ്ങൾ കണ്ടോ ഞങ്ങളുടെ മിസ് നിൽക്കുന്നുണ്ടോ? അപ്പം അതെ, ഞങ്ങളുടെ ലീഡർ, ഞങ്ങളുടെ ടൂറിന്റെ ടൂർ മാനേജ്മെന്റ് ആണ് ഈ നിൽക്കുന്നത്.
ഞങ്ങളുടെ ലീഡർ.
അപ്പം ഞങ്ങളെല്ലാം കൂടെ ചേർന്ന് ടൂറിന് പോവാണ്. അപ്പം ഇനി എവിടെ വെച്ച് കാണാം? റോസ് പാർക്ക് വെച്ച് കാണാം അല്ലേ? ഓക്കെ, റോസ് പാർക്ക് വെച്ച് കാണാം. Bye bye.
എന്നാടാ ഇതാണ് നമ്മുടെ വണ്ടി കേട്ടോ. എല്ലാരും വരിവരിയായിട്ട് കയറുക. വരുവാ മിസ്സ, വരുവാ. ഞാൻ എന്റെ ദൈവമേ, അയ്യോ എനിക്ക് മാത്രം സീറ്റില്ല.
അതല്ല സീറ്റ്, അതല്ല സീറ്റ്.
ഏ അയ്യോ എനിക്ക് ഫ്രണ്ടിൽ ഇരിക്കുമ്പോ എന്തോ പോലെ. അയ്യോ എടുക്കല്ലേ. അങ്ങനെ നമ്മൾ ട്രിപ്പ് തുടങ്ങാണ്. നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്തു. ബസ് സ്റ്റാൻഡിൽ നിന്ന് നമ്മൾ പോവാണേ.
ഗൂഗിൾ പേ ചെയ്യാൻ പറയാം.
എല്ലാവരും ഹാപ്പി അല്ലേ? ഹാപ്പിയാണോ ബീന ചേച്ചി, ജി ചേച്ചി, രേ ചേച്ചി ഹാപ്പി അല്ലേ? പോയിട്ട് വരാല്ലേ? ആരും ഛർദിക്കരുത് കേട്ടോ.
കാപ്പിയോ?
ഇല്ലില്ല.
അവക്ക് കാണാൻ കിട്ടുന്നുണ്ട്. എല്ലാവരും ഇരിക്കാൻ സീറ്റില്ലെന്നേ. അങ്ങനെ രമേശ് നിൽക്കുന്നത്.
അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ പോകുന്നത് ആനവിലാസം വെള്ളാരംകുന്ന് കുമിളിയാണ് പോകുന്നത്. അങ്ങനെ ഞങ്ങൾ ട്രാവലിംഗ് തുടങ്ങിയേക്കാണ്. നമ്മുടെ കൂട്ടത്തിൽ എല്ലാവരെയും നമുക്കൊന്ന് വിശദമായിട്ട് പരിചയപ്പെടണം. അപ്പം എല്ലാവരും വളരെ ഇൻട്രസ്റ്റഡ് ആയിട്ട് ഇരിക്കുകയാണ്, വളരെ സൈലൻ്റ് ആയിട്ട് നോക്കിക്കേ. ഇതിപ്പോൾ കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേനും ഞങ്ങൾ വയലൻ്റ് ആവും. അതുകൊണ്ട് വയലൻ്റ് ആവാൻ വേണ്ടിയുള്ള സൈലൻ്റ് ആണ് അല്ലേ? അപ്പം ഞങ്ങൾ ഇത്രയും പേരാണുള്ളത്. അപ്പം എല്ലാവരെയും നമുക്കൊന്ന് വ്യക്തമായിട്ട് പരിചയപ്പെടണം. ഓക്കെ, ഈ ഒരു ഏരിയ മുഴുവൻ ഇതുപോലത്തെ വീടുകളാണ്. രണ്ട് നില വീടും നല്ല ഗാർഡനിങ് ഒക്കെ ചെയ്തിട്ടുള്ള വീടുകളാണ് ഈ ഒരു ഏരിയ ഫുള്ള്. പക്ഷെ ആ സ്ഥലത്തിൻ്റെ പേരെനിക്കറിയില്ല. കണ്ടപ്പം നല്ല ഭംഗിയാണെന്ന് തോന്നി. കാരണം എല്ലാ വീടും അങ്ങനെ തന്നെയാണ്. വളരെ നല്ല മിറ്റവും നല്ല രണ്ട് നില വീടും ഒക്കെ ആയിട്ട് നല്ല അടിപൊളിയായിട്ടിരിക്കുന്നു.
എല്ലാവരും കാര്യമായിട്ട് ഭക്ഷണവും വിശ്രമവുമായിട്ടിരിക്കുകയാണ്. കുറേ ആയിട്ട് പാട്ട് പാടുകയും തകർക്കുകയും ഒക്കെ ചെയ്താണ് കേട്ടോ. അല്ല, വാഷിംഗ് മെഷീൻ നിർത്തിയായിരുന്നടാ, സത്യമായിട്ട് നിർത്തിയായിരുന്നു. പിന്നെന്താ, ഇതാണ് ഞങ്ങളുടെ ബീന ചേച്ചി. എല്ലാവരുടെയും പേര് പറഞ്ഞ് പരിചയപ്പെടുത്താം അല്ലേ? ഇത് നമ്മുടെ ബീന ചേച്ചി കേട്ടോ. ഹായ് ബീന ചേച്ചി. ഇത് റീനാമാര്, റീനാമാര്.
ഞങ്ങൾ രണ്ട് റീനാമാര്.
അപ്പൊ അങ്ങനെ ഓരോരുത്തർ പേര് പറയൂ, പേര് പറഞ്ഞ് പരിചയപ്പെടുത്തു.
ടീച്ചർമാര്.
അതെ, ഇത് യൂട്യൂബിൽ ഇടുമ്പോ പറഞ്ഞേക്കണേ.
ഞങ്ങളുടെ അനിത മിസ്, ഞങ്ങളുടെ ബിന്ദു മിസ്. ഇതാണ് ഞങ്ങളുടെ തലവര്.
വീട്ടുകാര് പറയണം.
അടക്കാക്കല്ലിൽ ഞാൻ വേണം വീട്ടുപേര് പറയാം. പറ പറ പറ, പേര് പറയൂ. ബിന്ദു ചേച്ചി. ആ, ബിന്ദു ചേച്ചിയാണ് എന്റെ ചേച്ചി. ഞാൻ ത്രേസ്യാമാന്നോ ഏലിയാമാന്നോ എന്താ ഏലിയാമ്മ കണ്ടോ? എന്റെ ചേച്ചിനെ ഞാൻ പല പേരിലാണ് വിളിക്കുന്നത് കേട്ടോ. ഞങ്ങൾക്ക് അമ്മേന്ന് വിളിക്കാനാണ് ഇഷ്ടം. ഹലോ പറ. ജിജി സാബു. ജിജി സാബു. വേണ്ട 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 വേണ്ട, ഞങ്ങൾ വിളിക്കത്തില്ല. ഇതാരാന്ന് നോക്കി, ഇതാണ് ഞങ്ങളുടെ ബിൻസി ചേച്ചി കണ്ടോ? ബിൻസി ചേച്ചി ഒരു ഹായ് കൊടുത്തേ. ഹായ് ഹായ്. ആതിര, ഇവിടെ കുറെ ആതിരമാരുണ്ട്. നമ്മൾ എല്ലാം മൂന്ന് പേരെ ഒരുമിച്ച് കാണിക്കുന്നതായിരിക്കും നല്ലത് എല്ലാ ആതിരമാരെ. ഹലോ, ഇവിടെ ഇവിടെ എന്നാണ്ട് വിശേഷം? ഞങ്ങൾ ആദ്യം കാണും കേട്ടോ. ക്ലാസ് തുടങ്ങിയതിന് ശേഷം ഞങ്ങൾ ആദ്യം കാണുന്നൊരു ഞങ്ങളുടെ ഏറ്റവും വലിയൊരാളാണ് ഇത് നമ്മുടെ ചേച്ചി ചേച്ചിയാണ് കേട്ടോ. ആ പിന്നെ ഇതിനെ പരിചയപ്പെടുത്തുന്ന കാര്യമില്ല.
എന്റെ പേര് രജി രഘുവരൻ. ഞാൻ
ഒരു കൂടെ വന്നിട്ടില്ല നമ്മുടെ ആതിരക്കുട്ടി. അല്ലേ ആതിരക്കുട്ടാ? അയ്യോ, ഇതാണ് നമ്മുടെ തലൈവി, തലൈവി നീനു കണ്ടോ? ഇതാണ് നമ്മുടെ ആതിരക്കുട്ടി. ഇപ്പം പറഞ്ഞില്ലേ മൂന്നാലഞ്ചെണ്ണം ആതിരമാരുണ്ട്. ഇതാ സാരണി ചേച്ചി. അയ്യോടാ കണ്ടോ? ഇനി ഞങ്ങള് തൊട്ടടുത്തടുത്താ താമസിക്കുന്നെങ്കിലും ഞങ്ങൾ ഈയിടെയാണ് പരിചയപ്പെട്ടല്ലേ ചേച്ചി? പിന്നെ ഇതാണ് നിങ്ങൾക്ക് ആർക്കും അറിയാൻ മേലാത്ത മാധുലക്ഷ്മി. അപ്പൊ നമുക്ക് പാട്ട് പാടാം. ഏത് പാട്ടാ പാടണ്ടേ? നമുക്ക് കാവ്യമാധവനെ ഒന്ന് അനുകരിച്ചാലോ? കാറ്റാടി തണല് അല്ലേ? ഒരു കാവ്യമാധവൻ മറ്റൊരു കാവ്യമാധവനെ അനുകരിക്കാൻ പാടില്ലല്ലോ അല്ലേ? അല്ല, ഞാൻ ചുമ്മാ ഒരു രസം. തള്ളിന്റെ ഒന്ന് ഒന്നിന്റെ കൂടെ തള്ളെന്ന് പറഞ്ഞ പോലെ എങ്ങാനും ക്ലച്ച് കയറി പോയാ എന്നായി അല്ലേ? ദിലീപ് അല്ലാതെ കുഞ്ചാക്കോ ബോബനാ. മതിലില്ല മനസ്സുകളുടെ പ്രണയക്കുളിരും മാറ്റുള്ളൊരു പെണ്ണും മറയത്തൊളി കണ്ണും കളിയൂഞ്ഞാലാടും നേരിട നാഴിക മതിയാവില്ലോ. പാട് നല്ലൊരു നേരം ഇനിയില്ലിതുപോലെ സുഖമറിയുന്നൊരു കാലം കാറ്റാടി തണലും തണലത്തരമതിലും മതിയില്ല മനസ്സുകളുടെ പ്രണയക്കുളിരും. കൊച്ചു പെണ്ണെ കുയിലാളെ കൊട്ടു വേണം കുഴൽ വേണം കുരവ വേണം ഓതിത്തിത്താരാതിത്തിത്തൈതിത്തൈതകതൈതൈതോ
ബസ്സിൽ ഞങ്ങളിങ്ങനെ അടിച്ചു പൊളിച്ച് പോയത് കൊണ്ട് തന്നെ സമയം പോയത് അറിഞ്ഞില്ല. അങ്ങനെ നമ്മൾ കുമളിയിൽ എത്തിയിരിക്കുകയാണ്. ഇനി നമ്മൾ പോകുന്നത് തേക്കടിയിലേക്ക് പോകാനായിട്ടാണ് ആദ്യം തന്നെ പ്ലാൻ ചെയ്തത്. അങ്ങനെ നമ്മളൊരു പാർക്കിംഗ് ഏരിയയിലേക്ക് വന്നു. ഇവിടെ ഒത്തിരി ക്യൂ ഉണ്ട്. കാരണം ഇവിടുന്ന് ബോട്ടിങ്ങിലേക്ക് പോകാൻ വേണ്ടി ഇവരുടെ തന്നെ വണ്ടി ഉപയോഗിച്ചിട്ടാണ് നമ്മളെ കൊണ്ടുപോകുന്നത്. അപ്പം ഒത്തിരി ആൾക്കാരുണ്ട്, ഒത്തിരി പേര് നിൽക്കുന്നതുകൊണ്ട് നമുക്ക് പോകാൻ സാധിച്ചില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ബോട്ടിങ് എടുക്കാൻ ക്യൂവിൽ നിൽക്കാൻ ഉള്ളവർ തന്നെ ഒത്തിരി പേരുണ്ട്. നമുക്ക് വൺ ഡേ ട്രിപ്പാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് നേരത്തെ സമയം പോകുന്നത് കൊണ്ട് തന്നെ നമ്മൾ ഈ തേക്കടി ട്രിപ്പ് ഇവിടെ വെച്ച് മാറ്റുകയാണ്. എന്നിട്ട് നമ്മൾ നേരെ റോസ് പാർക്കിലേക്കാണ് പോകുന്നത്.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ റോസ് പാർക്കിൽ വന്നിട്ടുണ്ട്. അതിൻ്റെ സ്ഥലത്തേക്ക് ഞങ്ങൾ പോവുകയാണ്. അവിടെ കവറൊക്കെ കയറ്റുമോന്നൊരു ഡൗട്ടുണ്ട്. കാരണം ഞങ്ങൾ വെള്ളവും കുപ്പി അതൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അതൊക്കെ കൊണ്ടുപോകണ്ട. അവിടെ കവറൊക്കെ അലൗഡ് ആണെന്ന് അറിയില്ല അല്ലേ മിസ്സേ? നമുക്ക് അവിടെ ചെന്ന് പട്ടിണി കിടന്ന് ചാവാം അല്ലേ? അത് അവിടെ ഭയങ്കര വിലയായതുകൊണ്ട് ഞങ്ങളൊന്നും കഴിക്കത്തില്ലെന്ന് ദൃഢനിശ്ചയത്തോടു കൂടിയൊക്കെയാണ് പോണത്. എവിടെ കുറെ പാർട്ടിനെ കാണാനുണ്ടല്ലോ. ഇത് കുമളിയാന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? എന്നാ ചൂടല്ലേ? ആ അല്ലേ, നല്ല ചൂടുണ്ട്.
എടീ, മഴയാണ്, എന്നാ ചെയ്തേനെ?
ഊട്ടിപ്പൂ, അത് കുഞ്ഞതാ ഊട്ടിപ്പൂ.
അത് ഇച്ചിരി വലുതായിട്ട് ഇങ്ങനെ നിൽക്കുന്നേ ഉള്ളൂ.
ഇത് പക്ഷെ
ഇച്ചിരി വിടരുമ്പോ ഒരു റോസപ്പൂവിന്റെ ഒരു വലിപ്പമുണ്ട്.
വലിപ്പമുണ്ട് അത് തന്നെ. ഇത് കണ്ടോ, വള്ളം പോലെയാണ് നിൽക്കുന്നത്.
അങ്ങനെ നമ്മൾ റോസ് പാർക്കിന് മുന്നിലെത്തിയിട്ടുണ്ട്. ഇതിനകത്ത് കയറാനായിട്ട് നമ്മൾ പാസ് എടുക്കണം. പാസും കാര്യങ്ങളും എത്രയാണെന്നൊന്നും നമുക്കറിയില്ല. അപ്പം അതൊക്കെ ചോദിക്കാനായിട്ട് നമുക്ക് രണ്ട് മൂന്ന് പേരെ അകത്തേക്ക് നമുക്ക് പറഞ്ഞു വിടണം. അപ്പം എൻട്രി പാസ് എടുക്കുന്ന സ്ഥലമൊക്കെ ഒന്ന് നമുക്ക് കാണാം. അപ്പോൾ കയറി വരുമ്പോൾ തന്നെ നമ്മളെല്ലാം അട്രാക്റ്റീവ് ചെയ്യുന്ന രീതിയിലുള്ള ഫ്ലവറാണ്. അത് ഞാനിതുവരെ കണ്ടിട്ടില്ല കേട്ടോ. നല്ല രസമുണ്ട് അത് കാണാനായിട്ട്. അതുപോലെ തന്നെ നമ്മൾ അകത്തേക്ക് കയറി വന്ന് ഇതാണ് നമ്മളെ എൻട്രൻസ്, പാസ് എടുക്കുന്ന സ്ഥലമാണ്. അവിടെയെല്ലാം നല്ല കൂളിംഗ് എന്ന് വെച്ചാൽ വളരെ നല്ല കൂളിംഗ് ആണ്. ഇതിനകത്തൊക്കെ നമ്മൾ കയറുമ്പോഴത്തേനും നല്ല കൂളിംഗ് ആണ്. പുറത്ത്, അതായത് റോസ് പാർക്കിന് വെളിയിൽ ആ റോഡ് സൈഡിലൊക്കെ നല്ല വെയിലുണ്ടായിരുന്നെങ്കിലും നമ്മുടെ ഈ റോസ് പാർക്കിനകത്ത് ഒരു രീതിയിലുള്ള ചൂടും നമുക്ക് വരുന്നില്ല. കാരണം നല്ല കൂളിംഗ് ആണ്. നല്ല ഫുൾ നമ്മൾ ചെടികൾക്കിടയിലും മരത്തിൻ്റെയൊക്കെ ഇടയിൽ നിൽക്കുന്നതുകൊണ്ട് നമുക്കധികം വെയിൽ ചൂട് തോന്നുന്നില്ല.
ഇതിന് ഓരോന്നിനും ഓരോ റേറ്റിംഗ് ആണ് കേട്ടോ. ഇത് കോംബോ ആയിട്ടും കിട്ടും അല്ലേ ചേച്ചി? മാർക്കേടാ കിഡ്സ് പാക്കേജ് മുന്നൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ. അപ്പൊ എല്ലാത്തിലും കയറാ കയറായിരിക്കും. ഫുള്ളായിട്ട് കയറണമെങ്കിൽ അറുന്നൂറ് രൂപ കൊടുക്കണമായിരിക്കും. അതെ, റൈഡ് ഓൾ റൈഡ് ഉണ്ട് കേട്ടോ. ബാക്കിയെല്ലാം ഇതൊക്കെയാണ്. ഓരോന്നിനും ഓരോ സെപ്പറേറ്റ് സെപ്പറേറ്റ് ഉണ്ട്. നമുക്ക് എല്ലാത്തിലും കയറണമെങ്കിൽ നമ്മൾ അറുന്നൂറ് രൂപ കൊടുത്ത് കയറിയാൽ മതി. എല്ലാ റൈഡിലും നമുക്ക് കയറാനായിട്ട് സാധിക്കും.
മുന്നൂറ്റി അമ്പതാ നമുക്ക് കണ്ടിട്ട് എടുത്താ
എങ്ങനെ വേണേലും നമുക്ക് എന്നാന്ന് വെച്ചാൽ ചെയ്യാം കേട്ടോ. ഓരോന്നേലും കൊടുക്കണമെങ്കിൽ അതിനുള്ള റേറ്റും കൊടുക്കാം. അല്ലാത്ത പക്ഷം പാക്കേജ് ആയിട്ടാണ് അങ്ങനെ പിള്ളേർക്ക് മുന്നൂറ്റമ്പത് രൂപയും വലിയവർക്ക് അറുന്നൂറ് രൂപയാണ് ഇവിടുത്തെ എൻട്രൻസ് പാസ് കോംബോ ആയിട്ട് കിട്ടുന്നത്. അപ്പം എല്ലാ റൈഡിലും കയറാനായിട്ട് പിള്ളേർക്കും സാധിക്കും. അറുന്നൂറ് രൂപ കൊടുത്താൽ നമുക്ക് സാധിക്കും. ഓക്കെ,
അങ്ങനെ ഞങ്ങളെല്ലാവരും ചേർന്ന് റോസ് പാർക്കിനകത്തേക്ക് കടക്കുകയാണ്. നമ്മുടെ ഈ വീഡിയോ ഒത്തിരി ഉള്ളത് കൊണ്ട് തന്നെ വളരെ ലെങ്തി ആവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പാർട്ട് ടു അല്ലെങ്കിൽ പാർട്ട് ത്രീ കാണും. അതുകൊണ്ട് എല്ലാവരും പാർട്ട് ടു കാണാതിരിക്കരുത്. നമ്മൾ റോസ് പാർക്കിനകത്തെ വിഷ്വൽസെല്ലാം പാർട്ട് ടൂവിലാണ് ഇട്ടിരിക്കുന്നത്. നമ്മുടെ കൂട്ടത്തിൽ വന്നിരിക്കുന്നവർ എല്ലാവരും തന്നെ അടിച്ച് പൊളിക്കുന്ന വിഷ്വൽസാണ് പാർട്ട് ടൂവിൽ. അതാരും മിസ് ചെയ്ത് അപ്പോൾ പാർട്ട് ടു കാണുക. അടുത്ത ഭാഗത്ത് കാണാം. ബൈ.
മൂന്ന് മകളോരൊക്കെ ഗ്യാപ്പ് ഉണ്ടല്ലോ.